السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. ഏറ്റവും സ്നേഹവും ബഹുമാനം നിറഞ്ഞ പണ്ട് മുഅ്മിനീങ്ങളെ, ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് നാം എല്ലാവരും നിസ്കരിക്കുന്നവരാണ്. ഫർദ് നിസ്കാരം നിസ്കരിക്കൽ ഓരോരുത്തർക്കും നിർബന്ധമാണ്. അല്ലാത്ത നിസ്കാരങ്ങളൊക്കെ സുന്നത്താണ്. അപ്പോൾ സുന്നത്തായ നിസ്കാരത്തിൽ നാം പലപ്പോഴും നിസ്കരിക്കുന്നവരുണ്ടാകും, നിസ്കരിക്കാത്തവരുമുണ്ടാകും. ഈ വിഷയത്തിൽ ഒരുപാട് ആൾ നിസ്കരിക്കാത്തവരുണ്ട്, നിസ്കരിക്കുന്നവരുമുണ്ട്. നിസ്കരിക്കുന്നവർ വീട്ടിലൊക്കെ നിൽക്കുന്ന ഒരുപാട് ആളുകൾ വീട്ടിൽ നിന്ന് ഒരു 10 ആൾ വീട്ടിലുണ്ടെങ്കിൽ ആകെ ഒന്നോ രണ്ടോ ആൾ നിസ്കരിക്കുന്നവരുണ്ടാകാം, നിസ്കരിക്കുന്നവർ അല്ലെങ്കിൽ ഉണ്ടാവൂല. അതായത് തഹജ്ജുദ് നിസ്കാരത്തെ സംബന്ധിച്ചാണ് പറയുന്നത്. തഹജ്ജുദ് നിസ്കാരം എന്നുള്ളത് അത് ഏറ്റവും സുന്നത്തുണ്ടോ? നിസ്കാരത്തിൽ നിസ്കരിക്കൽ സുന്നത്തുണ്ടോ? അത് നിസ്കരിച്ചാലുള്ള പ്രതിഫലം എന്ത്? അതെല്ലാം നമുക്കറിയുന്ന കാര്യമാണ്, ഒരു ഉണർത്തൽ മാത്രമാണ്. ഏതൊരു വിഷയങ്ങളും ഉണർത്തുമ്പോഴാണ് അത് പിന്നെയും ചിന്തിക്കാനുള്ള മനസ്സ് അള്ളാഹു താല ഓരോരുത്തർക്ക് ഇട്ടുതരുന്നത്. അറിയാം, എങ്കിലും നിസ്കരിക്കുന്നില്ലെങ്കിൽ ഇങ്ങനെ ഒരാൾ അതിലൂടെ നോക്കുമ്പോൾ അതുകൊണ്ടുള്ള മനസ്സിലാക്കി നിസ്കരിച്ചു കഴിഞ്ഞാൽ വലിയ ഉപകാരമാണ്. ദഅവത്ത് എപ്പോഴും നടത്തിക്കൊണ്ടേയിരിക്കണം, ദീൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. സ്റ്റോപ്പാക്കുന്ന പരിപാടിയില്ല. ഇലാ യൗമിൽ ഖിയാമ, ഖിയാമ നാൾ വരെ പറയണം. ഇൽമു ഉള്ളവരൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. നിസ്കരിക്കുമ്പോൾ നമ്മൾ ഓതെന്താണ്? ഫാത്തിഹയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഫാത്തിഹ ഓതാ, നാളെ നമുക്ക് ഫാത്തിഹക്ക് പകരം അൽ ബക്കറ ഓതാ, അത് പറ്റൂല, നിയമമാണ്. നിസ്കാരത്തിന്റെ തുടക്കത്തിൽ കൈകെട്ടി കഴിഞ്ഞാൽ നിസ്കരിക്കുമ്പോൾ ഓതേണ്ടത് ആദ്യത്തെ നിസ്കാരത്തിൽ ഫാത്തിഹയാണ്. ഫാത്തിഹ അല്ലാത്ത നമുക്ക് വേറെ ഓതാൻ പറഞ്ഞാൽ പറ്റുമോ? പറ്റൂല. ഫാത്തിഹയാണ് നിർബന്ധം. അപ്പോൾ ഫാത്തിഹ ഓതണമെങ്കിൽ എല്ലാവർക്കും അറിയും. അപ്പോൾ ചില ആൾക്കത് മറന്നുപോയാലോ, അതിന്റെ മഹത്വം അറിയാത്തന്നാലോ, അതിങ്ങനെ വാത് പറഞ്ഞുകൊണ്ടേയിരിക്കണം, അതിന്റെ മഹത്വം പറഞ്ഞുകൊണ്ടേയിരിക്കണം. അപ്പോഴത് ചിന്തിക്കാനുള്ള മനസ്സ് അള്ളാഹു താല ഇട്ട് തരും. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞു വന്നത് തഹജ്ജുദ് നിസ്കാരം എന്നുള്ള നിസ്കാരമുണ്ട്. അത് വലിയ മഹത്തമായ നിസ്കാരമാണ്. ഏതൊരു വ്യക്തിയെയും വലിയ മഹത്തമാകുന്ന വലിയ ഉയർച്ചയിലേക്ക് എത്താനും വലിയ സ്ഥാനത്തേക്ക് എത്താനും വലിയ പദവി കിട്ടാനും അവരുടെ ബിസിനസ്സിലും മറ്റുള്ളതിലൊക്കെ ബർക്കത്ത് കിട്ടാനും വലിയ ഉപകാരപ്പെടുന്ന നിസ്കാരമാണ് തഹജ്ജുദ് നിസ്കാരം. നിസ്കരിക്കുന്നവർക്ക് വലിയ ഫലങ്ങൾ കാണുന്നുണ്ടാകും. നിസ്കരിക്കുന്നവരൊക്കെ നിസ്കരിച്ചതിന് ശേഷം ദുആ വലിയ മഹത്വമുണ്ട്. കാരണം എല്ലാവരും ഉറങ്ങുന്ന സമയത്താണല്ലോ. കുറച്ച് ഉറങ്ങിയ ശേഷം എണീച്ചിട്ട് എഴുന്നേറ്റതിന് ശേഷം നിസ്കരിക്കുന്ന നിസ്കാരമാണ് തഹജ്ജുദ്. അപ്പോൾ നമ്മൾ രാത്രി ഉറങ്ങിയിട്ട് ലാസ്റ്റ് സുബഹി വാങ്ങ കുറേ മുമ്പ് എഴുന്നേറ്റ് നമ്മളിങ്ങനെ നിസ്കരിക്കുകയാണ് തഹജ്ജുദ് നിസ്കാരം. ആ തഹജ്ജുദ് നിസ്കരിച്ചുകൊണ്ട് ദുആ വലിയ മഹത്വമുണ്ട്. അതിന് വലിയൊരു പ്രതിഫലം കിട്ടുന്ന കാര്യമാണ്.
അള്ളാഹു താല ചോദിച്ചാൽ അള്ളാഹു തരും. ആ സമയമാണത്. ആ സമയത്ത് നിസ്കരിക്കുമ്പോൾ എല്ലാവരും ഉറങ്ങല്ലേ? ഉറങ്ങുന്ന സമയത്ത് നമ്മൾ വന്നിട്ട് അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങല്ലേ? തെറ്റുകൾ ചെയ്തത് കൊണ്ട് അള്ളാഹുലേക്ക് മാഫ് അഭ്യർത്ഥിക്കാം. അള്ളാഹുലേക്ക് തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ തെറ്റ് പൊരുത്തപ്പെട്ട് തരാൻ വേണ്ടി അള്ളാഹുവിനോട് ചോദിക്കാം. ബിസിനസ്സിൽ എന്തെങ്കിലും തകരാറ് വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിനോട് ദുആ കൊണ്ട് ചോദിക്കാം. ഏത് വിഷയം ചോദിക്കാനും അതിന് വലിയ മഹത്വമുള്ള ഒരു നിസ്കാരമുണ്ട് തഹജ്ജുദ് നിസ്കാരം. കാരണം തഹജ്ജുദ് നിസ്കാരം എന്നുള്ളത് സുന്നത്താണെന്ന് പറഞ്ഞിട്ട് സുന്നത്തുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. തഹജ്ജുദ് നിസ്കാരത്തിന് ഏറ്റവും വലിയ മഹത്തായ സുന്നത്തുള്ളതാണ്, സുന്നത്തായ കാര്യമാണ് തഹജ്ജുദ് നിസ്കരിക്കുക. വലിയ സുന്നത്തുള്ള നിസ്കാരമാണ് തഹജ്ജുദ്. അതായത് ഉറക്ക ഇശാന്റെ ശേഷം കുറച്ച് ഉറങ്ങണം. ഇശാ നിസ്കാരത്തിന് ശേഷം സുബഹിയുടെ സമയമുണ്ട് എന്ന് പറഞ്ഞ് ഉറങ്ങാണ്ടെന്നാ പറ്റൂല. ഇശാ നിസ്കാരത്തിന് ശേഷം കുറച്ച് ഉറങ്ങണം. ഉറങ്ങിയതിന് ശേഷമുള്ള നിസ്കാരമാണ് തഹജ്ജുദ്. ഉറങ്ങാണ്ടെന്ന് അവന് നിസ്കാരമാകുന്നില്ല. തഹജ്ജുദ് നിസ്കാരത്തിന്റെ സമയം തന്നെ ഇശാന് ശേഷം ഉറങ്ങണം. ഉറങ്ങിയതിന് ശേഷമുള്ള നിസ്കാരമാണ് സുബഹി വരെയുള്ള സമയത്തുള്ള ഉറങ്ങിയതിന് ശേഷമുള്ള നിസ്കാരമാണ് തഹജ്ജുദ്. കാരണം രാത്രി ഖുർആൻ ഓതി തഹജ്ജുദ് നിസ്കരിക്കണമെന്ന് അള്ളാഹു തആല തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നിർദ്ദേശിച്ചതായി കാണാം. സൂറത്ത് ഇസ്രായിൽ കാണുന്നുണ്ട്. അള്ളാഹു തആല തന്നെ നബി സല്ലല്ലാഹു തങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്കത് സുന്നത്താണ്, എല്ലാവർക്കും സുന്നത്താക്കിയിട്ടേ ഉള്ളൂ നിസ്കാരം. എന്നാലും അതിന്റെ മഹത്വം വലുതാണ്. വമിനൽ ലൈലി ഫതഹജ്ജദ് ബിഹി നാഫിലത്തൻ ലക അസാ അൻ യബ്അസക റബ്ബുക മഖാമൻ മഹ്മൂദാ. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല പറഞ്ഞതാണ്. നബി സല്ലല്ലാഹു തങ്ങളോട് സംബന്ധിച്ചാണ് ഇവിടെ പറഞ്ഞത്. ഓ നബിയെ, നിങ്ങൾ രാത്രി അല്പസമയം നിങ്ങൾ എഴുന്നേറ്റുകൊണ്ട് നിസ്കരിക്കണം. ഫതഹജ്ജദ് ബിഹി, അതായത് സുനിസ്കാരം നിസ്കരിക്കുകയും എന്നിട്ട് ധാരാളം ഖുർആൻ ഓതി നിസ്കരിക്കണം എന്നൊക്കെ ഖുർആൻ അല്ലാഹു പറഞ്ഞതല്ലേ? അത് സുന്നത്തായ നിസ്കാരമാണ് തഹജ്ജുദ് നിസ്കാരം. എന്നിട്ട് അള്ളാഹുലേക്ക് ദുആ. എത്ര വലിയ അള്ളാഹു തആല വലിയ സ്ഥാനം പദവികൾ അതാണ്. അൻ യബ്അസക റബ്ബുക മഖാമൻ മഹ്മൂദ എന്ന് അള്ളാഹു തആല നബി തങ്ങളെ സംബന്ധിച്ച് പറയാണ്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാണല്ലോ ലോകത്തുള്ള എല്ലാ ഉമ്മത്തികൾക്കും പഠിപ്പിക്കുന്നത്. നിങ്ങൾ നിസ്കരിച്ചു കഴിഞ്ഞാൽ ആ നിസ്കാരം കൊണ്ട് തഹജ്ജുദ് നിസ്കരിക്കുന്നവർക്ക് വലിയ പ്രതിഫലമുണ്ട്, വലിയ സ്ഥാനമാനങ്ങൾ അള്ളാഹു തആല ജനങ്ങളുടെ മുമ്പിലും അള്ളാഹുവിന്റെ മുമ്പിൽ വലിയ പദവികളേക്ക് തരാം, വലിയ പദവികൾ അള്ളാഹു തആല തരും. അള്ളാഹുലേക്ക് നല്ല തവാദോടെ നിൽക്കുമ്പോൾ അള്ളാഹു ഓരോരുത്തരും അള്ളാഹു ഏഴ് വഴിയിലൂടെയാണ് ഉയർത്തപ്പെടുക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അള്ളാഹു താല ഉയർത്തിക്കളയും. അള്ളാഹു താല ഉയർത്തുന്നതിൽ ഏറ്റവും വലിയ മാർദ്ദമായ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് തഹജ്ജുദ് നിസ്കരിക്കുന്നവർക്ക്. തഹജ്ജുദ് നിസ്കരിക്കുന്നവർക്ക് അള്ളാഹുവിന് ഇഷ്ടമാണ്. സുന്നത്തായ നിസ്കാരമാണെങ്കിൽ പോലും ആ നിസ്കാരം. പിന്നെ ഒരു കാര്യമുണ്ട്, വീട്ടിൽ നിന്ന് ഭാര്യയും ഭർത്താവൊക്കെ ഉണ്ടാകും. എന്നാൽ തഹജ്ജുദ് നിസ്കരിക്കുന്നവർ നിസ്കരിക്കാത്തവർ തച്ച് എണിപ്പിച്ച് എണിക്ക് തഹജ്ജുദ് നിസ്കരിക്ക് അവിടെ കടകണ്ട എന്ന് പറയാൻ പാടില്ല.
ഒരാളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് നിങ്ങൾ നിസ്കരിക്കുമ്പോൾ വേറെ ഒരാളെ അതിന്റെ പേരിൽ ബുദ്ധിമുട്ടാക്കി ഉറങ്ങുന്നവരെ ശല്യപ്പെടുത്തലോ അത് ഇസ്ലാം നിഷിദ്ധമാക്കിയിട്ടുണ്ട്. കറാഹത്താണ്, അത് പാടില്ല. നിസ്കരിക്കുന്നവർ നിസ്കരിച്ചാൽ അവർക്ക് മഹത്വമുണ്ട്, പ്രതിഫലമുണ്ട്, വലിയ ഉയർന്ന സ്ഥാനത്തേക്ക് എത്താനും കഴിയും, ഇതായിരുന്ന കാര്യങ്ങൾ കിട്ടും. അല്ലാതെ നിസ്കരിക്കാത്തവരൊക്കെ അവർക്ക് എവിടെയോ ഡ്യൂട്ടിക്ക് പോയി വന്നിട്ട് ആ കുറച്ച് സമയം ഉണ്ടാവും, ആ സമയത്ത് ഉറങ്ങുമ്പോൾ ഒരു തച്ചെണിപ്പിക്കുക, എടുക്കി താജ് നിസ്കരിക്കി എന്ന് പറയാൻ പാടില്ല. ഒരാൾ നിസ്കരിക്കാൻ പറ്റാത്ത ഫർളല്ലല്ലോ സുന്നത്തായ കാര്യമാണെന്ന് പറഞ്ഞിട്ട് അതിന് തച്ച് ഫർളിന്റെ സ്ഥാനത്ത് പോലെ ആക്കിയിട്ട് എണിപ്പിച്ചിട്ട് അവർ ബുദ്ധിമുട്ടിക്കല്ലോ, ഉറക്ക് മറ്റവരെ ശല്യപ്പെടുത്തിക്കൊണ്ട് നിസ്കരിക്കലോ അത് പാടില്ല. അത് കറാത്താണ്, നിഷിദ്ധമാണ്. അങ്ങനൊന്നും ഇസ്ലാം പഠിപ്പിച്ചില്ല. നിസ്കരിക്കുന്നവർക്ക് വലിയ മഹത്വമുണ്ട്, തഹജ്ജുദ് നിസ്കരിക്കുന്നവർക്ക് വലിയ മഹത്വമുണ്ട്. അത് സംബന്ധിച്ച് ധാരാളമുണ്ട്, ഹദീസുമുണ്ട്, ഒരുപാടുണ്ട്. അതൊന്നും ഇപ്പോൾ പറഞ്ഞാൽ തീർക്കാൻ സമയമല്ലല്ലോ. തഹജ്ജുദ് നിസ്കാരം എന്ന് പറഞ്ഞാൽ വലിയ മഹത്വമുള്ള നിസ്കാരമാണ്. ഇശാ നിസ്കാരത്തിന് ശേഷം ഉറങ്ങിയതിന് ശേഷമുള്ള നിസ്കാരമാണ് തഹജ്ജുദ് നിസ്കാരം. നിസ്കരിച്ചിട്ട് അതിനുശേഷം നിങ്ങൾ ആ നിസ്കാരം അതിന് റക്കാത്ത് 2 റക്കാത്താണ്. തഹജ്ജുദ് നിസ്കാരത്തിന് ഇത്ര റക്കാത്ത് എന്ന് കൃത്യമൊന്നുമില്ല, എങ്കിലും ആ തഹജ്ജുദ് നിസ്കാരം 2 റക്കാത്താണ് നിസ്കരിക്കുന്നത് എല്ലാ ആളുകളും അധികം. ആ 2 റക്കാത്ത് നിസ്കരിക്കുമ്പോൾ നിസ്കാരത്തിൽ നിങ്ങൾ സൂറത്തുകൾ, വലിയ സൂറത്തുകൾ ഓതാം. വലിയ സൂറത്തുകൾ ഓതിക്കൊണ്ട് നിങ്ങൾ ആ നിസ്കാരം കൂടുതലാക്കി നിസ്കരിക്കുന്നതിനേക്കാൾ 2 റക്കാത്ത് കൊണ്ട് ദീർഘിപ്പിച്ച സൂറത്തൊക്കെ ഓതി നിസ്കരിച്ച ശേഷം ദുആ ഇരിക്കുമ്പോൾ ആ ദുആക്ക് ഫലമുണ്ട്. ബിസിനസ്സുകാരോട് പറയാണ്, ജോലിക്കാർ വലിയ ബിസിനസ് നടത്തുന്നവരുണ്ടാകും, ബിസിനസ് പൊട്ടിയവരുണ്ടാകും, അതുപോലെ ആലിമീങ്ങളുണ്ടാകും. എല്ലാവരും ഈ നിസ്കാരം നിസ്കരിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് ചോദിക്കുമ്പോൾ നിങ്ങളെല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും പ്രതിസന്ധികളും അതൊക്കെ തീർന്നു കിട്ടാൻ തഹജ്ജുദ് നിസ്കരിക്കുന്നവർക്ക് കഴിയും. അള്ളാഹു തആല തഹജ്ജുദ് നിസ്കരിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. അതുകൊണ്ട് നിസ്കരിക്കുന്നവർ നിങ്ങളത് നിസ്കരിക്കാത്ത